ആക്ച്വലി ഞാൻ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് എം ബി എ ചൂസ് ചെയ്തിരിക്കുന്നത്. കുറെ നാളത്തെ ഒരു അംബിഷൻ ആയിരുന്നു എം ബി എ ചെയ്യണം എന്നുള്ളത്. ഡ്യൂ ടു വേരിയസ് റീസൺസ് നടന്നില്ല. പിന്നെ പലയിടത്തും അന്വേഷിച്ചു. അപ്പം ഇതുപോലൊരു എക്സ്പീരിയൻസ് തന്നത് മേ ബി ചിലപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് അല്ല, അതൊരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഒന്നും ഇതുവരെ കോളേജിൽ പോലും കിട്ടിയിട്ടില്ല. പക്ഷെ ഒന്ന് രണ്ട് സെഷൻസ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നന്നായിട്ട് തോന്നിയത് ടൈം മാനേജ്മെന്റും അതിനെപ്പറ്റി പറഞ്ഞ ഒരു ക്ലാസ് ആയിരുന്നു. ഇപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാര്യം അത് തന്നെയാണ്, ഒരു ടൈം മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അത് ആ ആ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു, സെവൻ തേർട്ടി ടൈം എപ്പോൾ ആവും നോക്കിയിട്ട്. അപ്പൊ അതൊരു നല്ലൊരു സെഷൻ ആയിരുന്നു. പിന്നെ അലുമിനി സംസാരിച്ചത് അത് ആണ് അവരുടെയൊക്കെ സ്ട്രഗിൾ. ഇതുപോലെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ആണ് വീട്ടമ്മമാര് കുട്ടികളെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയില്ല. പക്ഷെ ഇപ്പൊ കുറെ നാളായി ടച്ച് ആണ് പഠിച്ച് ആണ് ഇങ്ങനെ ഒരുപാട് എസ്സേ പോലത്തെയൊക്കെ എഴുതിയിട്ട് കുറെ നാളായി. പഠിക്കാനായിട്ടുള്ള സമയം കിട്ടണം, സമയം ഉണ്ടാക്കി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വാണി മാമാണ് മെന്റർ. എല്ലാ ആഴ്ചയും വിളിക്കാറുണ്ട്. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്, പഠിച്ചു തുടങ്ങുന്നവർക്കും തുടങ്ങിയവർക്കും.